ഇപ്പം ഞാൻ സിനിമയ്ക്ക് വരാ, എനിക്ക് എന്ത് റോളാണ് കിട്ടുക?
എൻ്റെ വന്ന എന്ത് റോളും ഡയറക്ടർമാർ സെലക്ഷൻ ചെയ്യും, ഇതിൽ അഭിനയിക്കുക.
നമ്മളെ വീണ്ടും സുബ്രഹ്മണ്യേട്ടനെ കാണാൻ വേണ്ടി വന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു, നല്ല അഭിപ്രായം പറഞ്ഞു. അതുപോലെ നല്ല രീതിയിൽ വൈറലായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് എൻ്റെ നാട്ടിലെ ഞങ്ങളുടെ സ്വന്തം നൂറ്റി മുപ്പത് സിനിമയിൽ അഭിനയിച്ച ഞങ്ങളുടെ സിനിമാ നടനാണ് സുബ്രഹ്മണ്യേട്ടൻ. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടവർക്ക് അറിയാലോ. സുബ്രഹ്മണ്യേട്ടൻ ഒരുപാട് സന്തോഷമായില്ലേ?
ഒരു ഒരു ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷമായി.
അതായത് ഒരുപാട് പേര് വിളിച്ചിരുന്നില്ലേ? എനിക്ക് ഒരുപാട് കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
വിളിച്ചിരുന്നു വിളിച്ചിരുന്നു
കാരണം ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന നിലക്ക് നൂറ്റി മുപ്പതിലധികം സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിലാണെന്ന് വീഡിയോ എടുത്ത് വീണ്ടും കുറേ കാര്യങ്ങളൊക്കെ സുബ്രഹ്മണ്യൻ പറയാണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ചായ കുടിക്കുക, അതൊക്കെയാണ് ഇന്നത്തെ ലക്ഷ്യം. വരൂ സുബ്രഹ്മണ്യൻ.
ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം. വരൂ സാറ്, വരൂ,
ഓ ആയിക്കോട്ടെ.
ഇരിക്കൂ സാറ്, ചായ കുടിക്കൂ.
അപ്പം അപ്പൊ ഒരു സിനിമ നടന്റെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിക്കുക കേട്ടോ.
സാറിന് ചായ, ഇതാ ഉള്ളിവട.
പിന്നെ ആ വീഡിയോയിലേ സുബ്രഹ്മണ്യന്റെ കുറേ ആൾക്കാർ ചോദിച്ചത് നിങ്ങളെ കട എവിടെ ചോദിച്ചു.
ആ
അപ്പോൾ കട എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കോങ്ങാട് മണ്ണാർക്കാട് ടിപ്പു സുൽത്താൻ റോഡിൽ കാരാകുർശി അയ്യപ്പങ്കാവാണ് കട. അപ്പോൾ ഇതുവഴി നിങ്ങൾ ആരെങ്കിലും പോവുകയാണെങ്കിൽ വരണ്ടേ അല്ലേ, ചായ കുടിക്കണം.
ആ വരണം വരണം, തീർച്ചയായും വരണം.
ഇവിടെ ഇഷ്ടംപോലെ എണ്ണക്കടികളുണ്ട്. അങ്ങനെ എല്ലാ, അതായത് സുബ്രഹ്മണ്യേട്ടൻ്റെ ഈ ആ ഫ്രണ്ടിൻ്റെ കടയാണ്, സുബ്രഹ്മണ്യൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്, ആ ബന്ധു നടന്ന കടയാണ്.
അതെ, ഫ്രണ്ട് നടത്തുന്നത്, കട നടത്തുന്നത് ബന്ധു ബന്ധു.
അപ്പോൾ കടയിൽ വന്നാൽ നിങ്ങൾക്ക് ചായ കുടിക്കാം. അതുപോലെ ഉള്ളിവട കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വൈകുന്നേരമൊക്കെ വരികയാണെങ്കിൽ എന്തായാലും ഇവിടെ കയറണം. പിന്നെ സിനിമയിൽ ഞാൻ കുറേ ചോദിക്കാൻ പറ്റുമോ, എങ്ങനെയാണ് എത്തിപ്പെട്ടത് സിനിമയിൽ?
സിനിമയിൽ ഒരു പതിനാറ് വർഷം മുമ്പേ ഒറ്റപ്പാലത്ത് വരിക്ക സിനിമയിൽ മോഹൻലാലിൻ്റെ ഷൂട്ടിംഗ് ഒരു മാടമ്പി പറഞ്ഞ പടം.
ആ
അപ്പോൾ ഷൂട്ടിംഗ് കാണാൻ പോയതാണ്.
കാണാൻ വേണ്ടി പോയതാണ്. അതായത് ഞങ്ങളൊക്കെ, അതായത് ക്രൗഡല്ല, വെറുതെ കാണാൻ വേണ്ടി പോയതാണ്.
ആ ക്രൗഡില്ല കാണാൻ.
അപ്പൊ ആരാ പറഞ്ഞേ?
അപ്പോൾ ഒരു അസിസ്റ്റൻ്റ് എന്നെ വിളിച്ചിട്ട് ഒരു സീനിൽ നിൽക്കാൻ പറ്റുമോ ചോദിച്ചു.
ആ ഓ ആ
ഒരു പൈസ വാങ്ങുന്ന ഒരു സീനാണ്, ബാങ്ക് പൈസ വാങ്ങുന്ന സീനാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ നിന്നു. അപ്പോൾ അവിടെ ഏജൻ്റ് ഉണ്ട്, ഒറ്റപ്പാലത്തെ ബേബി ചേച്ചി പറഞ്ഞൊരു ഏജൻ്റ് ഉണ്ട്, കോർഡിനേറ്റർ കോർഡിനേറ്റർ കോർഡിനേറ്റർ.
ആ ആ ഏജന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർഡിനേറ്റർ ഉണ്ടോ? അതായത് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെയൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളുണ്ടാവും. സത്യത്തിൽ വലിയ നടന്മാർ വേറെ ഒരു കാറ്റഗറി, ജൂനിയർ ആർട്ടിസ്റ്റുകൾ വേറൊരു കാറ്റഗറി ആയിരിക്കും അല്ലേ?
അതെ,
നിങ്ങൾക്ക് നടന്മാരടുത്ത് സംസാരിക്കാനൊന്നും പറ്റില്ല അല്ലേ?
അത് പറ്റില്ല പറ്റില്ല പറ്റില്ല.
അങ്ങനെയൊക്കെ ഒരു റെസ്ട്രിക്ഷൻ ഉള്ള ഒരു സംഭവമാണ് ഈ സിനിമ അല്ലേ?
അതെ, അതങ്ങനെ അങ്ങനെ പോയിട്ടില്ല.
ശരിക്കും ഇതൊരു കാറ്റഗറി വൈസ് തന്നെയാണ്. ആ അങ്ങനെ സംസാ ആസിഫ് അലിൻ്റെ അടുത്തൊക്കെ ഒന്നും അങ്ങനെ ഫോട്ടോസൊക്കെ കുറേ കണ്ടു അല്ലേ?
അവരെടുത്തേക്ക് അങ്ങോട്ട് അടുപ്പിക്കാനുള്ള നിന്ന് ഫോട്ടോ എടുത്ത് മാത്രമേ ഉള്ളൂ. ആ
ഫോട്ടോസ് കുറേ കണ്ടു. അങ്ങനെ പിന്നെ മാത്രമല്ല, സുബ്രഹ്മണ്യേട്ടനെ സംബന്ധിച്ചിടത്തോളം സിനിമ എന്ന് പറയുന്നത് രക്തത്തിൽ അലിഞ്ഞ ഒരു സംഭവമാണ് അല്ലേ?
ആ
പിന്നെ ഞാൻ വേറെന്തോ പറയാൻ വന്നു. ആ ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറഞ്ഞാലേ സിനിമയുടെ വലിയൊരു ഭാഗമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു സിനിമയിൽ ഒരു ക്രൗഡില്ലെങ്കിൽ ആ സിനിമ അല്ല.
ആ
അതായത് ഇപ്പോൾ കഞ്ഞിയിലോ അതിലോ കറിയിലോ ഉപ്പില്ലെങ്കിൽ എന്താ, അതൊന്നിനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ. അതായത് സിനിമയുടെ വലിയ ഭാഗമാണ്. ശരിക്കും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു സംഘടന വേണം.
ജൂനിയർ ആർട്ടിസ്റ്റിന് അമ്മ പോലെ ഒരു സംഘടന വേണം.
ഉം.
എന്താ നിങ്ങളുടെ അഭിപ്രായം?
സംഘടന ഉണ്ട്.
ന- അല്ല, നല്ല രീതിയിലൊരു സംഘടന വേണം.
ആ, വരണം വരണം.
അതായത് നിങ്ങളുടെ സംസാരിക്കാൻ അത് സംഘടനയിലൂടെയല്ലേ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുള്ളൂ.
Okay okay
അപ്പോൾ അങ്ങനെ ഒരു കാര്യം വേണമെന്ന് ഞാൻ നിങ്ങളടുത്ത് പറയണം, എന്നാലേ ഇതിലൊരു പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
okay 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 സന്തോഷം.
പിന്നെ എന്താ പറയുക? ഏ അല്ലേ?
ആ, അഭിപ്രായം പറയാ ഇപ്പോൾ അതിന് വാക്കുകൾ വരുന്നില്ല.
നിങ്ങളെ അഭിപ്രായം എന്താ അതിനെ കുറിച്ചിട്ട്? ഏ സംഘടന വേണം. ആ ആ അതെ അതെ, സംഘടന വേണം.
സംഘടന
ഇപ്പോൾ അഭിനയിച്ച സിനിമകളിൽ പെട്ടെന്ന് കിട്ടണ നല്ല, ആ, അതായത് പെട്ടെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന പേരുകൾ ഏതൊക്കെയാണ്?
മാടമ്പി ഒന്ന്, ബോഡി ഗാർഡ്, ഉത്സാഹ കമ്മിറ്റി ജയറാമിൻ്റെ, മൈലാഞ്ചി പുഞ്ചുള്ള വീട് ജയറാമിൻ്റെ, പിന്നെ ഫയർമാൻ മമ്മൂക്കൻ്റെ, ഉസ്താദ് ഹോട്ടൽ ദുൽഖറിൻ്റെ, പിന്നെ കിങ് ഓഫ് കൊത്ത,
ആ ആ ഉത്സാഹ കമ്മിറ്റി. ആ ആ ആ ആ ആ ഫയർമാൻ, മമ്മൂ മമ്മൂട്ടിയുടെ ഫയർമാൻ. ഓ ആ ആ
പിന്നെ വന്നിട്ട് ആസിഫളുടെ കൂമൺ
കൂമൻ, കൂമൻ, അതെ അതെ, കൂമനിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ആ ആ ആ പിന്നെ ഒരു കാര്യം പറയട്ടെ, ആട് ജീവിതത്തിൽ സുബ്രഹ്മണ്യേട്ടുണ്ട്.
കൂമൺ, ടോ ടോണിയോസ് തോമസിൻ്റെ ഗോദ,
ഏ ഗോദ, അതെ അതെ അതെ, അയ്യപ്പനും കോശിയും അല്ലേ?
അയ്യപ്പൻ കോശി പൃഥ്വിരാജിൻ്റെ സിംഹാസനം, സിംഹാസനം പഴയ സിനിമയാണ്.
അതെ. സത്യം പറഞ്ഞാൽ നമ്മൾ കണ്ട സിംഹാസനം അത് പഴയ സിനിമയാണ് അല്ലേ? നമ്മൾ കണ്ട നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട സിനിമയിലെല്ലാം സുബ്രഹ്മണ്യേട്ടുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ പോണത് ഇപ്പോഴത്തെ കിഷ്കിന്ധാ കാണ്ഡം റിലീസാകുമ്പോണ്ട് ആസിഫലിൻ്റെ.
ഏഹ് ആസിഫ് റിലീസാകാൻ പോണ സിനിമ അല്ലേ? ഇപ്പൊ ഇനി ഏതിലെങ്കിലും ആ തമിഴ്, ആ ഗുരുവായൂർ അമ്പലനടയിൽ, അതെ അതെ.
പിന്നെ ഒരുപാടുണ്ട് പറയാൻ വിട്ടുപോവാണ്. ഗുരുവായൂർ അമ്പലനടയിൽ റിലീസായി. പിന്നെ മധുര നമ്പറൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അത് നിലവിൽ. അപ്പോൾ ഞാൻ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുബ്രഹ്മണ്യേട്ടൻ ഇവിടെ ഇങ്ങനെ ഒരു ടീ ഷോപ്പിൽ ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ്. ഏഹ് ഞങ്ങളെ നാട്ടിലെ സിനിമാ നടൻ്റെ ഒരു ടീ ഷോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ എങ്ങനെ കൂലി?
ഇവിടെ ചെറുതായിട്ടേ ഉള്ളൂ, ചെറിയ കടയാണ്.
ഏ അതെ അതെ, ആ ചെറിയൊരു കടയാണ് കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയുമല്ലോ, ചെറിയൊരു കടയാണ്.
അപ്പോൾ ചെറിയൊരു പൈസ.
പിന്നെ ഫുൾ ടൈം ഹാപ്പിയാണ്. എവിടെ സിനിമ ഉണ്ടോ വിളിച്ചാൽ ഏഴ് മണിക്കല്ലേ അല്ലേ?
ഏഴ് മണി ഏഴ് മണി.
ഏഴ് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണം. ആലോചിച്ച് നോക്കുക, നമ്മളിപ്പോൾ ഒരു കൂലിപ്പണിയാണെങ്കിൽ ഒമ്പത് മണിക്ക് എത്തിയാൽ മതി. ഏഴ് മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമെങ്കിൽ അഞ്ച് മണിക്ക് ഇവിടെ നിന്ന് പോകണം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നിങ്ങളൊരു ബാഗും പിടിച്ചിട്ട് ഞാൻ രാവിലെ എങ്ങോട്ടേലും പോകുമ്പോൾ നിങ്ങൾ പോകണ കണ്ടിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, അന്ന് നിങ്ങൾ ഹോട്ടലിൽ നിൽക്കുകയാണ്, മണ്ണാർക്കാട്, എൻ്റെ എൻ്റെ നാട്ടിലെ മണ്ണാർക്കാട് ഹോട്ടലിൽ നിൽക്കണം.
അതെ, മണ്ണാർക്കാട് നാരായണ ഹോട്ടലിൽ
അപ്പോൾ ഈ അഞ്ച് മണിക്കൊക്കെ മൂപ്പര് എന്തിനാ നീച്ച് പോകണമെന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു അന്ന്. അന്ന് നമ്മൾ ബന്ധമല്ല.
ഒരു ബാഗ് കയ്യിലുണ്ട്.
കഴിഞ്ഞ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പലപ്പോഴും ഇങ്ങനെ മൂപ്പരെ അറിയാം, സിനിമയിൽ ഉണ്ട് എന്നറിയാം. അതുപോലെ മൂപ്പരെ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ ഇങ്ങനെ ഇഷ്ടം പോലെ അല്ലേ ഫോട്ടോസ് ഇങ്ങനെ കാണാം.
ഫോട്ടോസ്.
അപ്പോൾ വലിയൊരു നടനാണ് എന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇവിടെ അങ്ങനെ ചായ കുടിക്കാൻ വന്നപ്പോഴാണ് മൂപ്പരെ ഞാനൊരു വീഡിയോ ചെയ്തത്. അത് കഴിഞ്ഞ വീഡിയോ കേട്ടോ. പിന്നെ വേറെ എന്താ പറയുള്ളത്?
വേറെ ഇപ്പം നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. വന്ന് ചായ കുടിച്ച സന്തോഷം. ഇനിയും വീണ്ടും വീണ്ടും വരണം.
അപ്പോൾ ആളുകൾ ചോദിച്ചത് സ്ഥലമാണ്. സ്ഥലം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതുവഴി വരിക വെച്ചാൽ ഇവിടെ വന്ന് ചാ സുബ്രഹ്മണ്യൻ്റെ കയ്യിൽ നിന്ന് ഒരു ചായ കുടിക്കാതെ ഇവിടുന്ന് ഇതിലൂടെ ആരും പോകരുത് കേട്ടോ.
എല്ലാവരും വരൂ, ചായ കുടിക്കുക,
അതെ അതെ,
സപ്പോർട്ട് ചെയ്യുക അല്ലേ? ചായ കുടിച്ച് സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ.
ചായ കുടിച്ച് സപ്പോർട്ട്. ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കാണ്ട്, നല്ലൊരു എൻ്റെ ഒരു ഡയലോഗ് ഉള്ള ഒരു സീൻ കിട്ടിയാൽ എന്തുകൊണ്ട് അഭിനയിക്കില്ല എന്ന് പറയുന്നത്?
അത് എനിക്ക് അതിനുള്ള ഒരു ഡയലോഗ് വരെയുള്ള ഇതില്ല.
അത് ഏയ് ഇതിപ്പോ നമ്മളിപ്പോ ഈ പറയണ പോലൊക്കെ തന്നെയാണത്.
ഇത് ഇത് സംസാരിക്കുക.
ആ
അവിടെ സിനിമയിലാകുമ്പോൾ നൂറ്റമ്പത് ഉണ്ടാവും. അപ്പോൾ അവരോട് സംസാരിക്കാൻ.
ഓഡീഷൻ സമയത്ത് അതോ അഭിനയിക്കുന്ന സമയത്ത് അത്ര ആൾക്കാരുണ്ടാവും?
ആ അല്ല, ഷൂ ഷൂട്ടിംഗ് ഒരുപാട് പേരുണ്ടാവും.
ആ ഓഡീഷൻ സമയത്ത് ഒരു
അപ്പോൾ നമ്മൾക്ക് ആ സമയത്ത് ഡയലോഗ് വരില്ല, വിറയൽ കൂടുതലാണ്.
മുട്ട് വിറക്കും, അതാണ് കേട്ടോ പറയണത്. അതായത് അതിനൊക്കെ അതിജീവിച്ച് വന്ന ആളുകളെ പല ആക്ടേഴ്സും, അതായത് അല്ലേ, ഇതിനൊക്കെ അതിജീവിച്ച്, അതായത് നമുക്കൊരു സ്റ്റേജിൽ കയറിയിട്ട് എന്തെങ്കിലും പറയാനുള്ള, ഇപ്പം ഞാനിങ്ങനെ വർത്തമാനം പറയുന്നുണ്ടെങ്കിലും ഇവിടെ ഒന്നും ആളുകളില്ല, ശരി അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, തീർച്ചയായും തീർച്ചയായും. ഉം.
അപ്പോൾ ഒരാളുകളുടെ മുമ്പിൽ സംസാരിച്ച് അതിനെ അതിജീവിച്ച് വന്നു കഴിഞ്ഞാൽ സുബ്രഹ്മണ്യേട്ടൻ will be നല്ലൊരു ആക്ടറായിരിക്കും.
തീർച്ചയായും.
ഇപ്പം ഞാൻ സിനിമയ്ക്ക് വരാ എനിക്ക് എന്ത് റോളാണ് കിട്ടുക?
എൻ്റെ വന്ന എന്ത് റോളും ഡയറക്ടർമാർ സെലക്ഷൻ ചെയ്യും, ഇതിൽ അഭിനയിക്കുക, എൻ്റെ കൂടെ വന്നാൽ മതി.
ജൂനിയർ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ആ ഓഡീഷൻ വഴി അങ്ങനെ കയറി പോലെ.
അങ്ങനെയും വരാം. ഓഡീഷന് പോയാൽ വേറെ റോൾ കിട്ടും, റോൾ കിട്ടും.
അപ്പം എന്നെ പലപ്പോഴും വിളിക്കലുണ്ട് കേട്ടോ, എന്താ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വരുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു സൺഡേ
സാറിൻ്റെ കൂട്ടുകാരൻ ഫെബിനെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഫെബിന ഫെബിന അറിയാം, ഒരു ഞായറാഴ്ച ഇതേപോലെ എനിക്കൊരു കിട്ടാച്ചാൽ ഇന്ന ഇന്ന ഏതെങ്കിലും സിനിമയിൽ നിങ്ങൾ കാണും.
പിന്നെ രതീഷ്, രതീഷ് കാണണം,
അതെ അതെ അതെ,
എൻ്റെ ഒപ്പം വരണം.
വരും. അത് സൺഡേ ഞാൻ എന്തായാലും വരും.
Okay okay.
Okay, ബാക്കിയുള്ള ദിവസം ഇങ്ങനെ ഓഫീസിൽ പ്രശ്നമാണ്, ലീവ് എടുക്കാൻ പറ്റില്ല.
ബാക്കിയുള്ള ദിവസം ഓഫീസിൽ നിന്ന് ലീവ് എടുക്കാൻ പറ്റില്ല. അയ്യോ അയ്യോ.
അപ്പോൾ ഒരു സൺഡേ ഷൂട്ടിങ്ങെങ്കിൽ ഞാൻ എന്തായാലും തീർച്ചയായിട്ടും വരും.
ഓക്കെ ഓക്കെ, ഒരുപാട് സന്തോഷം.
അപ്പോൾ ദേ ചായയും കുടിച്ച് നല്ല ഉള്ളിവടയും കഴിച്ച് സുബ്രഹ്മണ്യൻ്റെ കടയിൽ നിന്ന് ഞാൻ ഇറങ്ങാം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ഓക്കെ ഓക്കെ, സന്തോഷം, ഒരുപാട് സന്തോഷം സാറേ, ഒരുപാട് സന്തോഷം.
ഇറങ്ങുമല്ലോ. ഓക്കെ. Okay okay okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വീണ്ടും വീണ്ടും വരണം.
ഇത് പോകുന്നത് കോങ്ങാട്ടുക്ക് കേട്ടോ. കോങ്ങാട്ടുക്ക് പത്ത് കിലോമീറ്റർ, ഇങ്ങോട്ട് മണ്ണാർക്കാട്ടുക്ക് പത്ത് കിലോമീറ്റർ. ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് നമ്മളെ സുബ്രഹ്മണ്യേട്ടൻ്റെ ചായക്കട, ആതിരാസ് ചായ കാപ്പി കഞ്ഞി ടിഫിൻ. അപ്പോൾ ഇതുവഴി വരികയാണെങ്കിൽ ഇവിടെ നല്ലൊരു ചായയും എണ്ണക്കടിയൊക്കെ കഴിക്കാം. അതോടൊപ്പം തന്നെ നമ്മളുടെ സുബ്രഹ്മണ്യേട്ടൻ്റെ ഒപ്പം ഒരു സെൽഫിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് പോകാം അല്ലേ?
നമസ്കാരം, നമസ്കാരം.